നമസ്കാരം. മനുഷ്യൻ പണത്തിന് പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ നമ്മൾ കുറ്റം ആരോപിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഈ ആധുനിക ലോകത്തിൽ ഒരു മനുഷ്യൻ സ്വാഭാവികമായി ജീവിക്കുന്നത് പോലും പണമുണ്ടാക്കാൻ തന്നെയല്ലേ? ഒരു കുട്ടി ജനിച്ച് വീണ് ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ വിദ്യാഭ്യാസ ഘട്ടം ആരംഭിക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഇതിൻ്റെ ഉദ്ദേശം എന്തൊക്കെ പറഞ്ഞാലും പണമുണ്ടാക്കുക അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു ജോലി നേടുക എന്നൊക്കെ തന്നെയാണ്. ഒരു നല്ല ജോലിയിൽ പ്രവേശിക്കുന്നയാൾ പോലും 10-60 വയസ്സ് വരെ പണിയെടുക്കുന്നു, കാശുണ്ടാക്കുന്നു, പിന്നെ വിശ്രമ ജീവിതം എന്നൊക്കെയാണ് വെപ്പ്. അപ്പോൾ ഇതെല്ലാം പണത്തിന് ചുറ്റുമുള്ള ഒരു ഓട്ടപ്രദക്ഷിണമല്ലേ എന്ന് ചിന്തിച്ചു നോക്കുക. 50-30-20 റൂൾ ഇത് പലരും കേട്ടിട്ടുണ്ടാകും. എങ്ങനെയാണ് പണം വിനിയോഗിക്കേണ്ടത്? അതിലേക്ക് വരുന്നതിന് മുൻപ് അനുഭവങ്ങൾ പാളിച്ചകൾ എന്നൊക്കെയാണല്ലോ പറയുക. അതുകൊണ്ട് നേരിട്ട് പരിചയമുള്ള ചില ആളുകളുടെ ജീവിതം പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. അതിലൊരാൾ അത്യാവശ്യം നല്ല വരുമാനമൊക്കെയുള്ള ആളാണ്. പക്ഷേ അയാൾക്കൊരു 100 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ 5 രൂപയെ കിട്ടുന്നുള്ളൂ എന്നുള്ള തരത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. നല്ല രീതിയിൽ പിശുക്കി അല്ലെങ്കിൽ ലുബ്ധിച്ച് ജീവിച്ചിരുന്ന ഒരാളാണ്. അത് ഭക്ഷണ കാര്യത്തിലാകട്ടെ, വസ്ത്രത്തിൻ്റെ കാര്യത്തിലാകട്ടെ, വാഹനത്തിൻ്റെ കാര്യത്തിലാകട്ടെ, അദ്ദേഹത്തിനൊരു കാറൊക്കെ റെഡി ക്യാഷിന് മേടിക്കാൻ പണ്ടേ കാശുണ്ടായിരുന്നിട്ടും ഇതൊന്നും ഉപയോഗിക്കാതെ പരമാവധി പബ്ലിക് ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉപയോഗിച്ച് നടന്നു പോയി അത്രമാത്രം സേവ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ അക്കൗണ്ടിൽ ഒരുപാട് കാശുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് പെൺമക്കളുണ്ട്, ആൺകുട്ടികളുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ഒരു പ്രായമാകുമ്പോൾ വിവാഹം ചെയ്ത് വിടണം, അപ്പോൾ അതിനൊക്കെയുള്ളത് ഇപ്പോളേ സമ്പാദിക്കണം എന്നൊക്കെയുള്ള രീതിയിലാണ് ഇദ്ദേഹം ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സുഖമായി ജീവിക്കാമായിരുന്ന ഒരാൾ ഇങ്ങനെ ഓവറായി സേവ് ചെയ്തിരുന്നത് കൊണ്ട് തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നതെന്ന് നമുക്ക് തോന്നും പുറമേ നിന്ന് നോക്കുമ്പോൾ. പക്ഷെ അത് അയാളുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യമാണ്. ചില ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ മാറ്റി പറയുന്നുണ്ട്, കാരണം ഇയാളെ പിടികിട്ടരുത് എന്നുള്ളതും ഒരാവശ്യമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അബദ്ധമായിട്ട് സംഭവിച്ചൊരു കാര്യം, കൂടുതൽ പലിശ കിട്ടുവാൻ വേണ്ടി ഉണ്ടായിരുന്ന പണം മുഴുവൻ ഒരൊറ്റ സഹകരണ ബാങ്കിൽ മാത്രമായിട്ട് മാറ്റുകയാണ് ഭൂരിഭാഗവും. കാരണം അവിടെ വളരെ ഉയർന്ന പലിശ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട്. ഈ സഹകരണ ബാങ്കിന് എന്ത് പറ്റി? അത് പൊട്ടി. പിന്നീട് ഈ ബാങ്കിൽ നിക്ഷേപമുള്ള ആളുകളൊക്കെ കഷ്ടപ്പെടുന്നു. അവരുടെ വിവരമൊക്കെ പുറത്തു വന്നപ്പോഴാണ് വളരെ വലിയൊരു തുക, വളരെ ലക്ഷക്കണക്കിന് തുക ഇദ്ദേഹത്തിന് അവിടെ ഡെപ്പോസിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അപ്പോൾ ഒരു 55 വയസ്സ് പ്രായമുണ്ടായിരുന്നിരിക്കും. ഇദ്ദേഹത്തിൻ്റെ ചില പെൺമക്കളൊക്കെ അന്നേരം വിവാഹാലോചനകളൊക്കെ തുടങ്ങി. ഒടുവിൽ ഇദ്ദേഹം വീട് നിൽക്കുന്ന ഭാഗം ഒഴിച്ച് കുറേ സ്ഥലങ്ങളൊക്കെ വിറ്റിട്ടാണ് ഇവരെ വിവാഹം ചെയ്ത് വിടാനുള്ള പണമൊക്കെ ഉണ്ടാക്കുന്നത്. അതായത് ഒരു ജീവിതകാലം മുഴുവൻ വളരെ കഷ്ടപ്പെട്ട് സേവ് ചെയ്തുകൊണ്ടിരുന്ന പണം മുഴുവൻ തൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് കൈവിട്ടു പോകുന്ന ഒരു ദുരവസ്ഥ. അപ്പോൾ ഇതിന് ഉത്തരവാദി അദ്ദേഹമാണ് എന്നൊന്നും ഒരിക്കലും പറയാൻ കഴിയില്ല. പക്ഷെ നമ്മൾ മറ്റൊരു രീതിയിൽ ചിന്തിച്ച് നോക്കിയാൽ ഇത്രയും കഷ്ടപ്പെട്ട് പണം സേവ് ചെയ്യുന്നതിലൊക്കെ അർത്ഥമുണ്ടോ എന്നുള്ളതാണ്. വേറൊരു ഉദാഹരണം പറയാം. അദ്ദേഹത്തെ നമ്മൾ കാണുന്ന സമയത്തൊക്കെ നല്ല പ്രായമുണ്ട്, മരിച്ചുപോയി, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല.
ഒരുപാട് കാശുള്ള ആളാണ്. അതായത് കൃഷി ചെയ്തും മറ്റുമൊക്കെ പരമ്പരാഗത രീതിയിലൊക്കെ ഒത്തിരി പണം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആളാണ്. പക്ഷെ നമ്മൾ കാണുമ്പോഴെല്ലാം ഒരു തോർത്തുമുണ്ട് മാത്രം ഇങ്ങനെ വലിഞ്ഞു കെട്ടി ഒരു തൂമ്പയും കയ്യിലുണ്ടാകും സദാസമയം. എപ്പോഴും പണിയാണ്, ഇഷ്ടംപോലെ സമ്പത്തുണ്ട്. പക്ഷേ നേരെ ചൊവ്വേ നല്ല ഭക്ഷണം പോലും കഴിക്കാൻ അത്രമാത്രം, ഈ മുമ്പ് പറഞ്ഞ ആളെ പോലെ തന്നെയാണ്, വളരെ പിശുക്കി ജീവിക്കുന്നു. ഒരു മൊട്ടുസൂചി പോലും കളയില്ല എന്നൊക്കെ പറയുന്നത് പോലെ അത്രയും സേവ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. കിട്ടുന്ന കാശെല്ലാം വെച്ചിട്ട് പിന്നെയും പിന്നെയും പറമ്പുകൾ വാങ്ങിയിടും. ആ ഒരു ആസ്തി മാത്രം വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇദ്ദേഹം ചെയ്തത് വളരെ ബുദ്ധിപരമായിട്ടുള്ളൊരു കാര്യമാണ്. മുഴുവൻ തുകയും കൊണ്ടുപോയി ഏതെങ്കിലും ഒരൊറ്റ ബ്രാഞ്ചിലെ അല്ലെങ്കിൽ ഒരു ബാങ്കിൽ മാത്രം ഇട്ടില്ല. അതിലുപരി പണം മുഴുവൻ ലാൻഡായിട്ട് ഭൂമി വാങ്ങിച്ചിടാനാണ് ഉപയോഗിച്ചത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മരണശേഷം നാട്ടുകാർ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ആൺമക്കൾ അവർ ഇത്രയും നാൾ ഇങ്ങനെ ജീവിച്ചുകൊണ്ടായിരിക്കും അവർ വളരെ ലാവിഷായിട്ടാണ്. അതിൽ ചിലർ വളരെ മദ്യപിക്കുന്ന സ്വഭാവമൊക്കെയുണ്ട്. ഏറ്റവും കൂടിയ ഒരു കുപ്പി ഉണ്ടെങ്കിൽ അതേ അവരുടെ മേശപ്പുറത്തുണ്ടാവുകയുള്ളൂ. അപ്പോൾ അപ്പൻ ഇത്രമാത്രം കഷ്ടപ്പെട്ട് സേവ് ചെയ്തുണ്ടാക്കിയ പണം മുഴുവൻ പപ്പടം പോലെ പൊടിച്ചു തീർക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. ഈ മേടിച്ച പറമ്പുകളൊക്കെ മാസങ്ങൾ വെച്ച് വിറ്റ് തീർക്കുന്നു. ഒടുവിൽ ആ വലിയൊരു വീടിരിക്കുന്ന ഒരു ഭാഗം മാത്രമായിട്ടൊക്കെ അവശേഷിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞത് തന്നെ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കണം ആദ്യം. നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയം തന്നെയാണ് നമ്മുടെ ജീവിതം. പണത്തിനെ അതിൻ്റെ ലക്ഷ്യത്തിനപ്പുറം അതേന്നും പറഞ്ഞ് ജീവിച്ചാൽ ഈ പറഞ്ഞ ആളുകളുടെയൊക്കെ അനുഭവമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിനി ഈ 50 30 20 റൂള് പറയുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതിയും നിങ്ങളുടെ ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കണം എന്ന് തന്നെ ഉള്ളതാണ്. അത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ വീട്, നിങ്ങളുടെ വാഹനം, ഭക്ഷണം, അല്ലെങ്കിൽ ഗ്രോസറീസ്, നമ്മൾ പല കടകളിൽ നിന്നുമൊക്കെ വാങ്ങുന്ന അത്യാവശ്യ സാധനങ്ങൾ, പല ബില്ലുകൾ, കറണ്ട് ബില്ല്, വാട്ടർ ബില്ല് എന്നൊക്കെ പറയാവുന്നത് പോലെ. 50% എന്ന് പറയുമ്പോൾ അനാവശ്യമായിട്ടുള്ള ചിലവുകൾക്ക് വേണ്ടിയിട്ടല്ല, അത്യാവശ്യം വേണ്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ പണം വിനിയോഗിക്കുക തന്നെ വേണം. കാരണം ഒരു വീട്ടിൽ തന്നെയായിരിക്കാം നമ്മൾ നല്ലൊരു ഭാഗവും ജീവിതത്തിൽ ജീവിക്കുക. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ ഒരു വാഹനം എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഭക്ഷണമാണോ ജീവിതമാണോ വലുതെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടിയാണോ ഭക്ഷണം കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണോ ജീവിക്കുന്നത് എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരം ഇത് രണ്ടുമാണെന്നുള്ളതാണ്. ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ ലിമിറ്റേഷൻ കൊണ്ടുവന്നാൽ നിങ്ങളുടെ ജീവിതം വ്യർത്ഥമായിരിക്കും. നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരും. ഈ കാര്യത്തിലേക്ക് നമ്മൾ മടങ്ങി വരുന്നുണ്ട്. കാരണം ഇത് പറയുമ്പോൾ ചില ആളുകൾക്ക് ഒരു വലിയ ആശ്വാസം വരും. അതായത് എടുത്താൽ പൊങ്ങാത്ത ലോൺ എടുത്ത് വീട് വെച്ചിരിക്കുന്നവർ, ഹൗസിംഗ് ലോണിൽ പെട്ടിരിക്കുന്നവർ, കാർ ലോണിൽ പെട്ടിരിക്കുന്നവർ, ഒരുപാട് EMI instalment ഒക്കെ ഉള്ളവർ, ഇല്ലാത്ത കാശിന് ഐഫോണിന് മാസാമാസം അടച്ചുകൊണ്ടിരിക്കുന്നവർ, അതായത് ബുദ്ധിമുട്ടി പേ ചെയ്യുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ കയ്യിലുണ്ടായിട്ട് കൊടുക്കുന്നവരുടെ കാര്യമല്ല. വരുമാനം നല്ല രീതിയിൽ ഉണ്ടായിട്ട് ഇതൊക്കെ ചെയ്യുന്നത് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഒരു ആശ്വാസ വാക്കുകളല്ല ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് തിരിച്ചു വരുന്നുണ്ട്.
ഇനി 50-30-20 ഈ 30 30 എന്ന് പറയുന്നത് എന്താണ്? അത് നിങ്ങളുടെ വാൺസ് ആണ്. നിങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കുക, ഷോപ്പിംഗ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം. പുട്ടുപൊടിയും ഗോതമ്പൊടിയും പച്ചക്കറിയൊക്കെ വാങ്ങുന്ന ഷോപ്പിംഗ് അല്ല പറഞ്ഞത്. അതുപോലെ എൻ്റർടൈൻമെൻറ്റ്, നിസ്സാരം പറഞ്ഞാൽ ഒരു സിനിമ കാണുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഓരോ ആക്ടിവിറ്റീസ്, ട്രാവൽ, യാത്രകൾ, ഇടയ്ക്കൊക്കെ ഓരോ ട്രിപ്പൊക്കെ പോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്, ഓഫീസ്, ഈ പറയുന്ന നാട്ടുകാർ, ഇവരെയൊക്കെ മാത്രം കണ്ടുകൊണ്ടിരിക്കാതെ സ്ഥിരം കാണുന്ന കൂട്ടുകാർ, ഇതിനൊക്കെ അപ്പുറം പുതിയ ആളുകളെ പരിചയപ്പെടുക, പുതിയ സ്ഥലങ്ങളിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ വേണം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പുതിയ ആളുകളുമായി ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഭൂരിഭാഗം ആളുകളും എങ്ങനെയാണ്? അല്ലെങ്കിൽ ജനിച്ചപ്പോൾ മുതൽ ഇത്രയും നാളായിട്ടും എനിക്ക് ഇത്ര കൂട്ടുകാരെ ഉള്ളൂ എന്നൊക്കെ അഭിമാനത്തോടെ പറയുന്ന ചില ആളുകളുണ്ട്. അങ്ങനെയല്ല, നമ്മൾ ഓരോ വർഷവും പുതിയ ബന്ധങ്ങൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കണം, ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കിക്കൊണ്ടുമിരിക്കണം. എന്നാൽ അന്നും ഇന്നും ഓൾഡ് is gold എന്ന് പറഞ്ഞ് നിർത്താവുന്ന ആളുകളും ഉണ്ടാകും. ഈ പറഞ്ഞത് പുതിയ ഓരോ വ്യക്തികളെയും പരിചയപ്പെടുമ്പോൾ ഓരോ പുതിയ ലോകങ്ങളാണ് നമ്മുടെ മുൻപിൽ തുറക്കപ്പെടുന്നത്. അങ്ങനെയുള്ള വ്യക്തിബന്ധങ്ങൾ തന്നെയാണ് ജീവിതത്തിൻ്റെ ഒരു ലഹരി എന്ന് തന്നെ പറയാം. അപ്പോൾ അതിന് ഏറ്റവും സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് യാത്രകളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിനൊക്കെ പണവും ആവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെയോ ഒക്കെ പുതിയ കണക്ഷൻസ് ഉണ്ടാക്കാം. പക്ഷെ അതിൽ ഈ പറയുന്നത് പോലെ ഒരു വെർച്വൽ വേൾഡ് മാത്രമായിരിക്കും അത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വരുമാനത്തിൻ്റെ 30% നിങ്ങൾക്ക് വിനിയോഗിക്കാമെന്നാണ്. ഇനിയുള്ളതാണ് 20. ഈ 20% എന്താണ്? അത് മാത്രമാണ് പറയുന്നത് സേവ് ചെയ്യുക. പണം എന്തിനാണ് സേവ് ചെയ്യുന്നത് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഒരു എമർജൻസി ഫണ്ട് വന്നാൽ അതിനപ്പുറം ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ബാങ്കിലിടുന്നതോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലിടുന്നതോ അതിനൊക്കെ അപ്പുറം നിങ്ങൾക്കൊരു സെക്കൻഡ് ഇൻകം, ഒരു ചെറിയ ബിസിനസ് തുടങ്ങി നോക്കുക. ഒരു പക്ഷേ അതിലേക്കായിരിക്കും പിന്നീട് നിങ്ങളുടെ ജീവിതം മാറിപ്പോകാൻ പോകുന്നത്. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എന്താണെങ്കിലും 20% സേവ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞാൽ ഇന്നൊരു നല്ല ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ളതെല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ഗുരുതരമായ അസുഖങ്ങൾ പലർക്കും പലപ്പോഴും വരുന്നു, അപകടങ്ങൾ സംഭവിക്കാം, നമ്മളൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ലൈഫ് ഇൻഷുറൻസ്, അതിനേക്കാൾ ഉപരി ഹെൽത്ത് ഇൻഷുറൻസ്, ഇതൊക്കെ എടുത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ പ്രായം കുറഞ്ഞ ഒരാളാണെങ്കിൽ ഇപ്പം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക, നല്ലൊരു പ്ലാൻ എന്നുള്ളതാണ്. കാരണം ചെറുപ്പത്തിൽ എടുക്കുകയാണെങ്കിൽ പ്രീമിയം ഒക്കെ കുറവായിരിക്കും, പിന്നീട് അതിങ്ങനെ തുടർന്നുകൊണ്ട് പോയാൽ മതി. ഇതൊന്നും എടുക്കാത്ത ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ഒന്നും ഉണ്ടാകരുത് എന്നുള്ളതാണ്. അത്രമാത്രം അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇതാണ് ഈ 50-30-20 റൂൾ. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം, ഈ 50% നിങ്ങളുടെ വീട്, കാറ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ 50% പാടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ സന്ദേശം. അല്ലാതെ 50% ഉപയോഗിച്ചോളൂ എന്നുള്ള രീതിയിലല്ല. നിങ്ങളുടെ വരുമാനത്തിൻ്റെ പകുതി ഈ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചോളൂ എന്നുള്ളതാണ് ഒരു യഥാർത്ഥ ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയുമ്പോൾ ഇന്ന് മനുഷ്യരെ ജീവിതം തന്നെ ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾക്കാണ്. വീടിനും കാറിനും വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും. അവിടെയാണ് പ്രശ്നം. നിങ്ങളുടെ വരുമാനം അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഹൗസിംഗ് ലോൺ ആയിരിക്കണം, നിങ്ങൾക്ക് പറ്റുന്ന ഒരു കാർ ലോൺ ആയിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. അവനും അവരുമൊക്കെ എങ്ങനെയാണ്, എൻ്റെ നാട്ടിൽ ചുറ്റുമുള്ളവരെങ്ങനെയാണ്, അതായത് നമ്മളെപ്പോഴും മുകളിലുള്ളവരെ നോക്കുകയുള്ളൂ, താഴെയുള്ളവരെ കാണില്ല. താഴെയായിരിക്കും കൂടുതൽ ആളുകൾ, പക്ഷെ നമ്മൾ നോക്കില്ല. നമ്മളിങ്ങനെ മുകളിലേക്ക് നോക്കി ഏത് സമയവും ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നതാണ് പൊതുവെ മലയാളികളുടെ ഒരു പ്രവണതയായിട്ട് കാണുക. അതുകൊണ്ട് തന്നെയാണ് ഒരു വീടിനും കാറിനും വേണ്ടി ജീവിച്ചു തീർക്കുന്ന, പൊതുവെ പറയാറുണ്ടല്ലോ, വിവാഹമൊക്കെ കഴിഞ്ഞാൽ പിന്നീട് ഈ പേരൻസിൻ്റെ ജീവിതം ആദ്യത്തെ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞാൽ പിന്നീടൊരു ഫിനാൻഷ്യൽ ട്രാപ്പിൽ പെടുകയാണ്. മക്കൾക്ക് വേണ്ടി തേഞ്ഞു തീരുന്ന ടയറുകൾ തന്നെയാണ് ഇന്ന് ഭൂരിഭാഗം പേരൻസും എന്ന് പറയാറുണ്ട്. ഇത് കേട്ടപ്പോൾ പലർക്കും ശരിയാണല്ലോ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം ഈ പറഞ്ഞ കാര്യങ്ങളാണ്. വീട്, കാറ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പല സെപ്പറേറ്റ് വീഡിയോകളും ചെയ്യുമ്പോൾ ഒരുപാട് പേര് മോശമായിട്ട് കമൻറ്റുകൾ ഇടാറുണ്ട്. ഇതൊന്നും വേണ്ടെന്നാണോ? വേണ്ടത് തന്നെയാണ്. പക്ഷേ ആ വീട്ടിൽ നിങ്ങൾക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റണ്ടേ? അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സും ഇല്ലാതെ നിങ്ങൾക്ക് കുറച്ച് വർഷങ്ങളെങ്കിലും അതിനകത്ത് കഴിയണ്ടേ എന്നുള്ളതാണ്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് വിദേശത്തേക്ക് പോകുന്ന മലയാളികളുടെ, അതായത് വിദേശത്ത് പോയിട്ട് പ്രയോജനമുള്ള ആളുകളുണ്ടല്ലോ, നല്ല ജോലിയൊക്കെ കിട്ടിയിട്ട് വർക്ക് വിസയിലൊക്കെ അവിടെ ചെന്ന് അല്ലെങ്കിൽ അടിപൊളിയായിട്ട് വരുമാനമൊക്കെ കിട്ടുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അവർ പോലും ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാകുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ചെന്നിട്ട് ഭാവിയിൽ നല്ല വരുമാനം ഉണ്ടാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവരാദ്യമേ തന്നെ ഈ റെന്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു വീടും കാറും ഒക്കെ ലോണിൽ സ്വന്തമാക്കും. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എടുക്കുന്ന തുക വളരെയധികം കൂടിപ്പോകും. പിന്നെ സംഭവിക്കുന്നത് എന്താണ്? അവർ റിട്ടയർഡ് ആകുന്നത് വരെയും അല്ലെങ്കിൽ ജോലിയൊക്കെ അവസാനിപ്പിക്കുന്നത് വരെയും അവർക്ക് കിട്ടുന്നതിൻ്റെ നല്ലൊരു ഭാഗവും, പലരുടെയും കേസിൽ അവരുടെ വരുമാനത്തിൻ്റെ 80% പോലും വീടിൻ്റെയും കാറിൻ്റെയും ലോണിലേക്ക് മാത്രം പോവുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക. പിന്നെ ബാക്കി കാര്യങ്ങൾക്ക് എങ്ങനെ പണം കണ്ടെത്തും? മിക്കവരും ഓവർ ടൈം ജോലി ചെയ്യും, ഒന്നിനും സമയമില്ല. പക്ഷേ നമുക്കിത് മതിയെന്ന് തീരുമാനിച്ചിട്ട് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരു വീടും കാറുമൊക്കെയാണ് സ്വന്തമാക്കുന്നതെങ്കിലോ അവരുടെ ജീവിതം വളരെ മനോഹരമായിരിക്കും. കയ്യിൽ പണം സേവിങ്സ് ഉണ്ട്, അതുകൊണ്ട് അവർക്ക് യാത്രകൾ ചെയ്യാം, ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കഴിക്കാം, ചില ദിവസമൊന്നും ജോലിക്ക് പോകാതിരിക്കാം. ഇതല്ലേ വേണ്ടത്? നമ്മൾ ആരെ കാണിക്കാനാണ് ഈ വീടും കാറുമൊക്കെ? ആരാണ് ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ മാർക്കിടാൻ പോകുന്നത്? ഈ ആളുകളുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് നമുക്ക് എന്തിനാണ്? നിങ്ങൾ എത്ര വലിയ മാടാകൂടി കാണിച്ചാലും അതിൻ്റെ അപ്പുറത്ത് വേറെ ചില ആളുകൾ ചെയ്തിട്ടുണ്ടാകും. അവരുടെ കയ്യിൽ ചിലപ്പോൾ കാശുണ്ടായിരിക്കാം, പാരമ്പര്യമായിട്ടോ അല്ലെങ്കിൽ ലോട്ടറി അടിച്ചോ പോലും. ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അത് ആസ്വദിക്കുക എന്നുള്ളതാണ്. അതിനുള്ളൊരു ടൂള് മാത്രമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് പണം. അത് മനസ്സിലാക്കി ജീവിക്കുക. അപ്പോൾ നമ്മൾ തുടങ്ങിയത് ഈ ചിന്ത കൂടിപ്പോയ ആളുകളുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. പണമേന്നും പറഞ്ഞ് നടന്നിട്ട് ജീവിതം നശിപ്പിച്ചവർ. അങ്ങനെ സേവ് ചെയ്യരുത്. എന്നാലോ ഇതൊന്നും നോക്കണ്ട, ആളുകളുടെ മുമ്പിൽ ഇതൊക്കെ കാണിക്കണം, ഞാൻ സുഖിച്ചാണ് ജീവിക്കുന്നത് എന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ വലിയ ബാധ്യതകൾ എടുത്തു വെക്കുന്നു. സേവിങ്സ് ഒട്ടും ഇല്ലാതായി പോകുന്നു. അതുകൊണ്ടാണ് ഇന്ന് യഥാർത്ഥത്തിൽ കൂടുതൽ ആളുകൾ കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു മനോഭാവമായിരിക്കണം ആളുകൾക്ക് വേണ്ടത്. പണവും വേണം, ജീവിതവും വേണം. മനസമാധാനമായിരിക്കണം ഏറ്റവും വലുത്. നമുക്കൊക്കെ ഒരൊറ്റ ജീവിതമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജനനത്തിന് മുൻപ് അല്ലെങ്കിൽ ഗർഭാവസ്ഥയിലൊക്കെ നമ്മൾ ഉരുവാകുന്നതിനൊക്കെ മുൻപ് ആയിരക്കണക്കിന്, കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ഇൻഫിനിറ്റ് ടൈം ഉണ്ടായിരുന്നു. അന്നൊന്നും നമ്മളില്ല. ഇനി നിങ്ങൾ മരിച്ചു കഴിഞ്ഞിട്ടോ ഈ പറയുന്ന പോലെ തന്നെയാണ്, ഇൻഫിനിറ്റ് ടൈം പിന്നെയും കിടക്കുകയാണ്. അപ്പോൾ ഇതിന് രണ്ടിനും ഇടയ്ക്കുള്ള ഏതാനും വർഷങ്ങൾ, ഒരു 10-60 വർഷം കൂടിപ്പോയാൽ അത്രേ നമ്മൾ പ്രതീക്ഷിക്കാവുള്ളൂ. ഓരോ ബർത്ത്ഡേയും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുക. ചിലർ പറയാറില്ലേ, ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കരുത്, നിങ്ങളുടെ ആയുസിൽ നിന്ന് ഒരു വർഷം കുറയുകയാണ്. നമ്മൾ എത്ര വർഷം ജീവിക്കുമെന്ന് ആർക്കറിയാം? ഇനി നാളെ മരിക്കാനിരിക്കുന്ന ആളാണെങ്കിലോ? അതുകൊണ്ട് ഓരോ ബർത്ത്ഡേയും ആഘോഷിക്കുമ്പോൾ ഒരു വർഷം കൂടി ഞാൻ ജീവിച്ചു എന്നുള്ളതിൻ്റെ ഒരു ആഘോഷമായിരിക്കണം അത്. ഈ കിട്ടിയിരിക്കുന്ന സമയമാണ്, ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയമാണ്, ഇത് ആസ്വദിച്ച് ചെയ്യുക, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുന്നത് ആസ്വദിക്കുക. ഒരു വീഡിയോ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ വീഡിയോ കാണുന്നവരും ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് എനിക്കെന്തോ മലമറിക്കാനുണ്ട് എന്നതിലുപരി നമ്മളിപ്പോൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആസ്വദിക്കുക. ഒരു ചെറിയ ഉദാഹരണം, നമ്മൾ പലപ്പോഴും ചായ കുടിക്കുന്നത് എങ്ങനെയാണ്? ദിവസം 2 ചായ കുടിക്കുന്നവരായിരിക്കുമല്ലോ പലരും. ഈ ചായ കുടിക്കുന്നത് നിങ്ങൾ പലപ്പോഴും അറിയുന്നുണ്ടോ? നിങ്ങളുടെ കയ്യിൽ മിക്കവാറും മൊബൈൽ ഫോൺ കാണും, അല്ലെങ്കിൽ TV കാണും. ഇത് തീരുമ്പോഴാണ് ചായ തീർന്നു എന്ന് പലരും ചിന്തിക്കുക. ശരിയാണോ? നേരെ മറിച്ച് ആ ചായ കുടിക്കുന്ന സമയം ആ ചായയിലൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കിത് ഒരുപാട് കുടിക്കേണ്ടി വരില്ല. കാരണം അതൊക്കെ കുറച്ച് കുടിക്കുന്നതാണ് നല്ലത്. തന്നെയുമല്ല അത് ആസ്വദിക്കാനും പറ്റും. ഇത് തന്നെയാണ് നമ്മൾ ജീവിതത്തിലും പ്രാവർത്തികമാക്കേണ്ടത്. നമ്മളുടെ ജീവിതത്തിലേക്കൊന്ന് ശ്രദ്ധിക്കുക. ഇത് തന്നെയാണ് ജീവിതം, ഇത് തന്നെയാണ് ആസ്വാദനം എന്ന് മനസ്സിലാക്കി നാളെ നാളെ എന്നും അല്ലെങ്കിൽ ഇന്നലത്തെ നല്ല ഓർമ്മകളും എന്നൊന്നും ചിന്തിക്കാതെ ഈ നിമിഷം ആസ്വദിക്കുക. ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് വേണ്ടത് ഒന്നാമത് ഫിനാൻഷ്യൽ ലിറ്ററസിയും പിന്നീട് മീഡിയ ലിറ്ററസിയുമാണ്. പല സാമ്പത്തികമായ അബദ്ധങ്ങളും വരുന്നതിൻ്റെ ഒരു കാരണം ഈ മീഡിയകൾ കണ്ടിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ പലരുടെയും ലൈഫും ഒക്കെ കണ്ടിട്ട് അതൊരു ഫിൽട്ടർ ചെയ്ത് ചിന്തിക്കാതെ അതേപടി വിഴുങ്ങുന്നത് കൊണ്ടാണ് പലരും അബദ്ധങ്ങൾ കാണിക്കുന്നതും പല EMIകളിലുമൊക്കെ ചെന്ന് പെടുന്നതും. അപ്പോൾ ഓരോ ദിവസവും ആസ്വദിച്ചുകൊണ്ട് ആ ആസ്വാദനത്തിന് ഉപകരിക്കുന്ന രീതിയിൽ മാത്രം പണം ഉണ്ടാക്കിക്കൊണ്ട്, ഏറ്റവും വലിയ പണക്കാരൻ കൂടുതൽ പണമുള്ള ആളല്ല, ഉള്ള പണത്തിൽ ഏറ്റവും സംതൃപ്തിയുള്ളവൻ ആരാണോ അവനാണ് പണക്കാരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് 2 സന്ദേശമാണുള്ളത്. ഒന്ന്, പണത്തിന് വേണ്ടി ജീവിക്കാതിരിക്കുക. 2, പണം മറന്നും ജീവിക്കാതിരിക്കുക. കാരണം ഇത് രണ്ടും വേണം. ഒരുപാട് സേവ് ചെയ്യാനും പോകരുത്, ഒരുപാട് സ്പെൻഡ് ചെയ്യാനും പാടില്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് തന്നെയാണ് നിങ്ങളിനി എത്ര വലിയ സാമ്പത്തികമായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ നേടിയാലും അതിൻ്റെയും ഒക്കെ സത്യം ഇതാണ്. ജീവിതം ഇതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. നമ്മളെല്ലാവരും ഇങ്ങനെ ഡിഫോൾട്ടായിട്ട് ഇട്ടിരിക്കുന്നത് 100 വയസ്സ് എന്നൊക്കെയാണ്. ആരായി 100 വയസ്സ് വരെയൊക്കെ ജീവിക്കുന്നത്? ഇന്ന് എത്ര പേര് ഒരു 70-നപ്പുറം പോകുന്നുണ്ട്, 80-നപ്പുറം പോകുന്നുണ്ട്. ഒരു 60 എന്നൊക്കെ കണക്ക് കൂട്ടിയാലും മതി. ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നമ്മുടെ ആരോഗ്യം ശോഷിക്കുന്ന രീതിയിലാണ് പോവുക. അപ്പോൾ ഇത്തിരി ജീവിതം ആസ്വദിച്ച് ജീവിക്കണോ അല്ലെങ്കിൽ സംഘർഷഭരിതമാക്കണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. സംഘർഷഭരിതമാക്കണമെങ്കിൽ അതിനുള്ള ഏറ്റവും മികച്ച ഉപാധി അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ചെയ്യുക, ഒരുപാട് ലോണുകളും കാര്യങ്ങളുമൊക്കെ എടുത്തു വയ്ക്കുക എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് പറയാനുള്ള കുറേയധികം ഉപദേശങ്ങളും മറ്റുമൊക്കെ കമൻറ്റിൽ അറിയിച്ചാലും നന്നായിരിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.